Hi friends, welcome to Meera's Novella.
Iniyennum Part thirty. I C U ലക്ഷ്യം വെച്ച് നടക്കുമ്പോൾ ദേവുവിന്റെ കാലുകൾ പലപ്പോഴും ഇടറി. തന്റെ ദേഹത്തിന്റെ വേദനയേക്കാൾ മനസ്സിന്റെ നീറ്റലായിരുന്നു അതിനു കാരണം. മേരിയമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങൾ ഓർക്കുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾക്കൊപ്പം നടക്കുന്ന ഡേവി അവളെ തന്നെയായിരുന്നു ശ്രദ്ധിക്കുന്നത്. സ്വന്തം വേദനകൾ പോലും മറന്ന് അവൾ ഓടുന്നത് അമ്മച്ചിയെ കാണാൻ വേണ്ടി ആണല്ലോ എന്ന് ഓർത്തതും എന്തോ അവനുള്ളിൽ വല്ലാത്ത സന്തോഷം തോന്നി. അനുവിന്റെയും അഞ്ജുവിന്റെയും അവസ്ഥ മറിച്ചായിരുന്നില്ല. നേരിട്ട് ഒരു തവണയെ കണ്ടിട്ടുള്ളൂ എങ്കിലും ദേവ് ചേച്ചി പറഞ്ഞ് അറിഞ്ഞതിൽ പിന്നെ എന്നും മേരിയമ്മ തങ്ങളെ വിളിച്ചിരുന്നു. അമ്മയില്ലാത്ത തങ്ങൾക്ക് ഒരമ്മയെ പോലെ തന്നെയായിരുന്നു മേരിയമ്മയും. ഡോക്ടറുടെ അനുവാദം വാങ്ങി ദേവു അകത്തേക്ക് കയറി. അവിടെ കട്ടിലിൽ കിടക്കുന്ന അമ്മച്ചിയെ കണ്ടതും സങ്കടം വന്ന് നെഞ്ചിൽ നിറയുന്ന പോലെ അവൾക്ക് തോന്നി. ഒരു ദിവസം കൊണ്ട് വല്ലാതെ ക്ഷീണിച്ചു. മുഖത്തെ പ്രസരിപ്പ് കെട്ടു. സഹിച്ചില്ല ദേവുവിന്. അവൾ കട്ടിലിനടുത്തുള്ള കസേരയിൽ നിന്ന് മേരിയുടെ കയ്യിൽ തന്റെ കൈ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. സ്പർശം അറിഞ്ഞതും മേരി തന്റെ കണ്ണുകൾ തുറന്നു. തന്റെ മുന്നിലിരിക്കുന്ന ആളെ കണ്ടതും അവരുടെ മുഖം വിടർന്നു. മോളെ ദേവു, ഒരു തേങ്ങലോടെ അവർ വിളിച്ചതും അവളും കരഞ്ഞു പോയിരുന്നു. എന്ത് കിടപ്പ അമ്മച്ചി ഇത്? എന്റെ പുലിക്കുട്ടിയായ അമ്മച്ചി ഇങ്ങനെ വീണു പോവാൻ മാത്രം ഇപ്പൊ എന്താ ഇവിടെ ഉണ്ടായേ? അവരുടെ കണ്ണുനീർ തുടച്ച് ദേവു ചോദിച്ചതും മേരിയും ചെറുതായി പുഞ്ചിരിച്ചു. നീ നീയാ കാരണം എന്നെ വിട്ടു പോയില്ലേ? ഇനി ഒരിക്കലും കാണില്ല എന്ന് പറഞ്ഞില്ലേ? എന്നെ എന്നെ മേഡം എന്ന് വിളിച്ചില്ലേ? സഹിച്ചില്ല എനിക്ക്. ഞാൻ നിന്റെ അമ്മയല്ലേ? പിന്നെ എന്തിനാ എന്നെ അങ്ങനെ വിളിച്ചേ? എന്തിനാ എന്തിനാ എന്നോട് പിണങ്ങിപ്പോയേ? ഉണ്ടാവണം എന്റെ കൂടെ, എന്റെ കണ്ണടയുവോളം എന്റെ മോളായി. രക്തബന്ധം ഏതുമില്ലാത്ത അവരുടെ സ്നേഹത്തോടെയുള്ള വാക്കുകൾ ദേവുവിന് സന്തോഷം നൽകി. അവൾ അവരുടെ കയ്യിലെ പിടി ഒന്നുകൂടി മുറുക്കി. ഉണ്ടാവില്ലേ മോളെ നീ എൻ്റെ ഒപ്പം? എന്ത് സാഹചര്യമായാലും ആരെന്തൊക്കെ പറഞ്ഞാലും ഇന്ന് ചെയ്ത പോലെ അകന്നു പോകില്ല എന്ന് വാക്ക് താ അമ്മച്ചിക്ക്. അവർ കൈ നീട്ടി പറഞ്ഞതും ഒരു കരച്ചിലൂടെ അവൾ ആ കയ്യിൽ തന്റെ കൈ ചേർത്ത് വെച്ചു. ഇല്ല, ഞാൻ എങ്ങോട്ട് പോകില്ല. എനിക്ക് വേണം ഈ അമ്മച്ചിയെ. ഉണ്ടാവും, കൂടെ ഉണ്ടാവും എന്നും. പക്ഷേ ഒരു വാക്ക് എനിക്ക് തിരിച്ചു തരണം. അവൾ പറഞ്ഞതും മേരി അവളെ സംശയത്തോടെ നോക്കി. എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അമ്മച്ചിയോട് മാത്രമായി പറയാനുണ്ട്. എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ എന്നെ വെറുക്കരുത്. വെറുക്കേ? നീ എന്തൊക്കെയാ മോളെ പറയുന്നേ? ജന്മം നൽകിയില്ലെങ്കിലും നീ എന്റെ മകൾ തന്നെയാ. ഏതെങ്കിലും അമ്മയ്ക്ക് സ്വന്തം മോളെ വെറുക്കാൻ സാധിക്കുമോ? മേരി ചോദിച്ചതും ദേവുവിൽ ആശ്വാസം നിറഞ്ഞു. അധികം സംസാരിക്കാൻ പാടില്ലാത്തതുകൊണ്ട് മേരിയോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ് ദേവു പുറത്തേക്ക് പോയി. അഞ്ജുവിനോടും അനുവിനോടും മോളെയും കൊണ്ട് തിരിച്ചു പോയിക്കോളാൻ അവൾ പറഞ്ഞെങ്കിലും.
മേരിയമ്മയെ കാണാതെ പോവില്ലെന്ന് വാശി പിടിച്ചതുകൊണ്ട് ദേവി അവിടെ ഒരു റൂം എടുത്ത് അവരെ നിർബന്ധിച്ച് റൂമിലേക്ക് വിട്ടു. ദേവുവിനോട് റൂമിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞെങ്കിലും അവൾ അവിടെ തന്നെ ഇരുന്നു. ജോണിനോടും കിരണിനോടും കിച്ചുവിനോടുമൊക്കെ ദേവു സംസാരിച്ചെങ്കിലും ദേവിയെ മാത്രം ഒരു നോട്ടം കൊണ്ട് പോലും അവൾ കടാക്ഷിച്ചില്ല. അതവന് സങ്കടമുണ്ടാക്കിയെങ്കിലും താൻ അവളുടെ അവഗണന അർഹിക്കുന്നു എന്ന് അവന് മനസ്സിലാക്കിയിരുന്നു. പലപ്പോഴും ദേവി ദേവുവിനോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. ഉച്ചയോടെ മേരിയെ റൂമിലേക്ക് മാറ്റും എന്നറിഞ്ഞതും എല്ലാവർക്കും ആശ്വാസം തോന്നി. അനുവിനെയും അഞ്ജുവിനെയും കൂട്ടിപ്പോയി ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞ് ജോൺ കിരണിനെയും കിച്ചുവിനെയും പറഞ്ഞു വിട്ടു. ദേവുവിനെ വിളിക്കാൻ ചെന്ന ദേവിയെ ജോൺ തടഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി ക്യാൻറ്റീനിലേക്ക് പോകുന്നത് ദേവി വിഷമത്തോടെ നോക്കി നിന്നു. അവന്റെ നിൽപ്പും മുഖത്തെ വിഷാദവും ജോൺ കണ്ടിരുന്നു. അതയാളിൽ ചെറിയ സന്തോഷമുണ്ടാക്കി. നിങ്ങൾ വാ, പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം. മോൾക്കും വാങ്ങിക്കൊടുക്കാം. അമ്മച്ചിയെ ഉച്ചയോട് കൂടിയേ റൂമിലേക്ക് കൊണ്ടുവരൂ. റൂമിലേക്ക് വന്ന് കിച്ചു പറഞ്ഞതും അനുവിന്റെ നോട്ടം ചെന്നത് ബെഡിലിരുന്ന് അമ്മുമോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ജുവിലായിരുന്നു. എന്നാൽ അവൾ അവരുടെ സംഭാഷണമൊന്നും ശ്രദ്ധിക്കാത്ത പോലെയിരുന്നു. കിച്ചുവും കിരണും അപ്പോഴാണ് അഞ്ജുവിനെയും ശ്രദ്ധിക്കുന്നത്. തലേ ദിവസം സ്റ്റേഷനിൽ വെച്ച് ദേവുവിന് വേണ്ടി ദേവിയോട് ദേഷ്യത്തോടെ സംസാരിച്ചത് ഓർമ്മ വന്നതും കിച്ചു ദയനീയതയോടെ കിരണിനെ നോക്കി. എന്നാൽ അവന് സംഭവം മനസ്സിലാവാത്തതുകൊണ്ട് പുരികം പൊക്കിക്കൊണ്ട് കാര്യമെന്തെന്ന് ചോദിച്ചു. അവിടെ വെച്ച് ഒന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് കിച്ച് കണ്ണു ചിമ്മി കാണിച്ചു. അഞ്ജു, അമ്മുമോളെ എടുത്തു വാ, എന്തെങ്കിലും കഴിക്കാം. കിച്ചു അഞ്ജുവിനെ നോക്കി പറഞ്ഞതും അവൾ കുഞ്ഞിനെ എടുത്ത് അവന്റെ മുന്നിൽ വന്നു നിന്നു. ഞങ്ങളെ കഴിപ്പിക്കാൻ നിങ്ങൾ കഷ്ടപ്പെടേണ്ട. ഇന്ന് ഭക്ഷണം വാങ്ങി തന്ന് കൂടെ വന്ന സമയം നിങ്ങളെ പണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് ഞങ്ങളെ അകത്താക്കാൻ ശ്രമിക്കില്ലെന്ന് ആര് കണ്ടു? അന്ന് പണത്തിന്റെയും സ്റ്റാറ്റസിന്റെയും പേര് പറഞ്ഞ് നിങ്ങൾ എന്നെ അപമാനിച്ചു. ക്ഷമ ചോദിച്ചപ്പോൾ ഞാൻ കരുതി തെറ്റുപറ്റിയതാവുമെന്ന്. ഇന്നലെ നിങ്ങളുടെ കൂട്ടുകാരൻ സത്യം അന്വേഷിച്ചറിയാതെ എന്റെ ചേച്ചിയെ കള്ളിയാക്കി മാറ്റി. അപ്പം മനസ്സിലായി നിങ്ങളുടെ എല്ലാവരുടെയും സ്വഭാവം. നിങ്ങളുടെയൊക്കെ കണ്ണിൽ ഞങ്ങൾ കാൽ കാശിന് വിലയില്ലാത്തവരാണ്. ഞങ്ങൾ ജീവിക്കുന്നത് മറ്റുള്ളവരെ തട്ടിച്ചും വെട്ടിച്ചുമാണെന്നാണ് നിങ്ങളുടെ വിചാരം. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇപ്പോ സ്നേഹത്തോടെ വിളിച്ചു കൊണ്ടുപോകുന്നത് അടുത്ത പണി തരാനാവും. ഇനിയും നിങ്ങളെ വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ. സാറന്മാർ പോയാട്ടെ, ഞങ്ങൾക്ക് വിശന്നാൽ പോയി കഴിക്കാൻ ഞങ്ങൾക്കറിയാം. അത്രയും പറഞ്ഞ് അഞ്ജു അനുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് റൂമിന് പുറത്തേക്ക് നടന്നുപോയി.
കിച്ചു കയ്യിൽ തല താങ്ങി ബെഡിലിരുന്നു. എന്നാൽ കിരണിന്റെ നോട്ടം മുഴുവൻ നിറഞ്ഞ കണ്ണുകളോടെ തന്നോട് പരിഭവം പറഞ്ഞു തന്നെ തിരിഞ്ഞു നോക്കി നടക്കുന്ന അനുവിലായിരുന്നു. അവളുടെ കണ്ണുകൾ കാണുന്തോറും അവനുള്ളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധം സങ്കടവും ദേഷ്യവും നിറഞ്ഞു. അവൾ പുറത്തേക്ക് പോയതും കിരൺ കിച്ചുവിനടുത്തേക്ക് നടന്നു. ഇന്നലെ നിങ്ങളെ കണ്ടത് മുതൽ ഞാൻ ചോദിക്കുന്നതാണ് എന്താ ഉണ്ടായതെന്ന്. ഇനി നിമിഷം വരെ നീയും ഇച്ചായനും അതിന് മറുപടി തന്നില്ല എനിക്ക്. മേരിയമ്മയുടെ പെട്ടെന്നുള്ള നെഞ്ചുവേദനയും ദേഹം മുഴുവൻ അടികൊണ്ട പാടുമായി അവശയായി നിൽക്കുന്ന ദേവുവും ഇപ്പതാ ഇവിടെ നടന്ന സംസാരവും ഒന്ന് പറഞ്ഞു താ കിച്ചു, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? കിരൺ ചോദിച്ചതും കിച്ചു മുഖമുയർത്തി അവനെ നോക്കി. ശേഷം ഒന്നു വിടാതെ എല്ലാ കാര്യങ്ങളും അവനോട് പറഞ്ഞു. എല്ലാം കേട്ടതും കിരണിനും സങ്കടം വന്നു. അനുവിന്റെ നിറഞ്ഞ കണ്ണുകളിൽ തന്നോടുള്ള പരിഭവമായിരുന്നു എന്നവന് മനസ്സിലായി. നിങ്ങളെ രണ്ടുപേരെയും കൂടി തോറ്റല്ലോ. ഇനി ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ കണ്ടണേ? ഇവിടെ ഒരുത്തി നിന്നെ നെഞ്ചത്ത് താണ്ഡവമാടി പോയില്ലേ, അതിനെങ്ങനെ മെരുക്കും? അവള് ചേച്ചിയായതുകൊണ്ട് തന്നെ ദേവും ഒട്ടും മോശമാവില്ല. ഇച്ചായനും പാടുപെടും. അല്ല, കുറ്റം പറയാൻ പറ്റില്ല, അമ്മാതിരി തോന്നിവാസമല്ലേ രണ്ടാളും കൂടി ചെയ്തത്. രണ്ടാളോടും നൂറ് വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ദേഷ്യം വരുമ്പോൾ എടുത്തു ചാടി ഓരോന്ന് ചെയ്യരുതെന്ന്. അപ്പൊ വിലയില്ല. ആ ഭദ്ര അനുഭവിച്ചതൊക്കെ അവൾക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഇച്ചായനോട് ക്ഷമിക്കാനും അവളെ ആ പോലീസ് തല്ലിയത് വരെ ഇച്ചായൻ പറഞ്ഞിട്ടാവുമെന്ന് തെറ്റിദ്ധരിച്ചു കാണും. തമ്മിൽ ഭേദം ആ അനുവാ. ആ കുട്ടിയെ ഞാൻ സമാധാനിപ്പിച്ചോളാം. കിരൺ പറഞ്ഞതും കിച്ചു മുഖമുയർത്തി ദയനീയമായി അവനെ നോക്കി. ഒരു വഴി പറഞ്ഞു തടകെന്നെ. എന്തിന്? അവളെ അവളെ ഒന്ന് മെരുക്കാൻ. അതെന്തിനാ? അവൾ അങ്ങനെ നിന്നോട്ടെ. ഇതിലിപ്പോ നീയല്ലല്ലോ, ഇച്ചായനല്ലേ പ്രശ്നമുണ്ടാക്കിയത്. ആളോടുള്ള ദേഷ്യം നമ്മളോട് അവളല്ലേ തീർത്തത്. അപ്പൊ പിന്നെ ഇനി അവളെ അനുനയിപ്പിക്കാൻ പോണ്ട കാര്യമില്ലല്ലോ. അവളിപ്പോ നമ്മളോട് സംസാരിച്ചില്ല എന്ന് കരുതി എന്താ? കിച്ചുവിനെ ഇടം കണ്ണിട്ട് നോക്കി കിരൺ പറഞ്ഞതും ദേഷ്യത്തോടെയുള്ള നോട്ടമാണ് തിരിച്ചു കിട്ടിയത്. വാട്ട്? നീ എന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കണേ? അത് അവൾ അവൾ അങ്ങനെ മിണ്ടാതെ നടന്നാൽ ശരിയാവില്ല. അതെന്താ ശരിയാവാത്തെ? അത് അത് അവൾ അങ്ങനെ എന്നെ അവഗണിക്കുമ്പോൾ, എന്നെ തെറ്റിദ്ധരിക്കുമ്പോൾ, എന്നിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ എന്തോ മനസ്സിൽ വല്ലാത്ത ഭാരം. Do you love her? Kiran ചോദിച്ചതും കിച്ചു ഞെട്ടി അവനെ നോക്കി. ശേഷം കണ്ണുകൾ ഇറുക്കി അടച്ചു. അപ്പോൾ അവന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് തലേ ദിവസം തന്നോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞ് തനിക്കായി ഒരു നറു പുഞ്ചിരി സമ്മാനിച്ച അഞ്ജുവിന്റെ മുഖമായിരുന്നു. അതേ പുഞ്ചിരി അവന്റെ ചുടികളിലും വിരിഞ്ഞു. Yes, I love her. കിച്ചുവിന്റെ മറുപടി കിരണിലും പുഞ്ചിരി ഉണ്ടാക്കി. പറയണ്ടേ? പറയണം, പക്ഷെ ഇപ്പോഴല്ല. ഇപ്പൊ പറഞ്ഞാൽ അവൾ എന്നെ ബാക്കി വെക്കില്ല. ആദ്യം അവളെ ഒന്ന് സമാധാനിപ്പിക്കട്ടെ, എന്നിട്ട് പറയാം.
ഉം, എന്നാ വാ, അതിനുള്ള വഴി ആലോചിക്കാം. കിച്ചുവിനെയും വിളിച്ച് കിരൺ ക്യാൻറ്റീനിലേക്ക് നടന്നു. അന്ന് മുഴുവൻ ദേവുവും അനുവും അഞ്ജുവും അമ്മുമോളും മേരിയമ്മയുടെ അടുത്ത് തന്നെ നിന്നു. വൈകുന്നേരമായതും ദേവി നിർബന്ധിച്ച് അവരെ തിരികെ പറഞ്ഞയച്ചു. കിച്ചു കൊണ്ടാക്കാം എന്ന് പറഞ്ഞെങ്കിലും അഞ്ജു എതിർത്തത് കൊണ്ട് ജോൺ അവർക്കൊപ്പം പോയി. കിരണിന്റെ അച്ഛനെ കാണുവാനായി കിച്ചുവും ദേവിയും ഒപ്പം പോയി. റൂമിൽ മേരിയും ദേവുവും ഒറ്റയ്ക്കായിരുന്നു. മോളെ ദേവു, ഇപ്പൊ നമ്മൾ മാത്രമേ ഇവിടെയുള്ളൂ. ഇനി പറ, മോൾക്കെന്താ എന്നോട് പറയാനുണ്ട് എന്ന് പറഞ്ഞത്? എല്ലാം പറഞ്ഞാൽ പലതും മറച്ചു വെച്ചതിന് അമ്മച്ചിക്ക് തന്നോട് ദേഷ്യം തോന്നുമോ വെറുക്കുമോ എന്നുള്ള ചിന്തകളാൽ അവളുടെ മനസ്സ് കലുഷിതമായി. മോളെ, മോളുടെ മനസ്സിൽ ഇപ്പോൾ എന്താണെന്ന് അമ്മച്ചിക്ക് അറിയില്ല. പക്ഷേ ഒരു ഉറപ്പ് തരാം, മോൾക്ക് എന്നോട് പറയാനുള്ളത് എന്ത് തന്നെയായാലും അതിന്റെ പേരിൽ അമ്മച്ചിക്ക് മോളോട് ഒരു ദേഷ്യവും തോന്നില്ല. മേരിയുടെ വാക്കുകൾ അവൾക്ക് വല്ലാത്ത ആശ്വാസം നൽകി. ദേവു സംസാരിച്ചു തുടങ്ങി. ദേവഭദ്രയെ പറ്റി, അവളുടെ ജീവിതം, അവളുടെ സന്തോഷം, ദുഃഖം എല്ലാം എല്ലാം ഓരോന്ന് കേൾക്കും തോറും അവളെ കൂടുതൽ അറിയും തോറും മേരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ ദേവു പൊട്ടിക്കരഞ്ഞു. അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ മേരി അവളെ അമ്മ തന്നെയായിരുന്നു. ജോണും ഡേവിയും തിരിച്ചു വന്നിട്ടും മേരി പലവിധ ആലോചനകളിൽ തന്നെയായിരുന്നു. രണ്ടുപേരും അത് മനസ്സിലാക്കുകയും കാരണം തിരക്കുകയും ചെയ്തെങ്കിലും മേരി ഒന്നും പറഞ്ഞില്ല. മേരിയുടെ പെരുമാറ്റം ദേവുവിലും ഭയം നിറച്ചു. താൻ പറഞ്ഞ കാര്യങ്ങൾ മേരിക്ക് ദോഷമായി എന്തെങ്കിലും വരുത്തുമോ എന്നവൾ ഭയപ്പെട്ടു. അവളുടെ ഭയം ശരിവെക്കും വിധം രാത്രി വീണ്ടും നെഞ്ചുവേദന വന്ന് മേരിയെ ഐ സിയുയിലേക്ക് മാറ്റി. മേരിയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം താനാണെന്ന അറിവ് ദേവുവിനെ കൂടുതൽ തളർത്തി. താൻ കാരണം മേരിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നോ പേടി അവളെ കാർന്നു നിന്നു. ആ ഭയം സഹിക്കവയ്യാതെ അവൾ പൊട്ടിക്കരഞ്ഞു. അവളെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയാതെ ജോൺ കുഴങ്ങി. എന്നാൽ അവളുടെ പ്രവൃത്തികൾ ദേവി സംശയങ്ങളുണ്ടാക്കി. എത്രയും പെട്ടെന്ന് ഒരു സർജറി നടത്തണം എന്ന് ഡോക്ടർ പറഞ്ഞത് പ്രകാരം അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ആരാ ദേവു? ഐ സിയുവിൽ നിന്നും പുറത്തേക്ക് വന്ന ഡോക്ടർ ചോദിച്ചതും ദേവു ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റ് അയാൾക്ക് മുന്നിൽ ചെന്നു നിന്നു. ഞാൻ ഞാനാണ് ഡോക്ടർ.
ഉം ഈ കുട്ടിയെയും ഡേവിഡിനെയും കാണണം എന്ന് പറഞ്ഞ് മേരിയമ്മ വാശി പിടിക്കുന്നുണ്ട്. കണ്ടില്ലെങ്കിൽ ഓപ്പറേഷൻ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. അറിയാലോ, ഈ സമയത്ത് അധികം സംസാരിക്കുന്നതോ എന്തെങ്കിലും സ്ട്രെയിൻ ഉണ്ടാക്കുന്നതോ അവരുടെ ജീവന് വരെ അപകടമായേക്കാം. അതുകൊണ്ട് അധികം സംസാരിപ്പിക്കാനോ ടെൻഷൻ കൊടുക്കാനോ ശ്രമിക്കരുത്. ഡോക്ടർ പറയുമ്പോൾ എന്തായിരിക്കും അമ്മച്ചിക്ക് തങ്ങളോട് സംസാരിക്കാനുള്ളത് എന്ന ചിന്തയോടെ അവർ പരസ്പരം നോക്കി. ശേഷം ഒരുമിച്ച് ഐ സിയുവിനകത്തേക്ക് നടന്നു.
ബെഡിൽ തളർന്നു കിടക്കുന്ന മേരിയെ കണ്ടതും രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു. അടുത്തേക്ക് ചെന്നതും മങ്ങിയൊരു പുഞ്ചിരി സമ്മാനിച്ചു അവർക്കായി മേരി. അമ്മച്ചി വിളിക്കുമ്പോൾ ദേവുവിന്റെ ശബ്ദം വല്ലാതെ ഇടറിയിരുന്നു. അവളെ നോക്കി മേരി തന്റെ രണ്ടു കണ്ണുകൾ ഒന്നുമില്ല എന്ന പോലെ ചിമ്മി കാണിച്ചു. മേരി തനിക്ക് ഇരുവശം നിൽക്കുന്ന രണ്ടുപേരുടെയും വലതുകൈയെടുത്ത് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അമ്മച്ചി, അമ്മച്ചി ഒരു കാര്യം പറഞ്ഞാൽ സമ്മതിക്കൂ നിങ്ങള്? ക്ഷീണിച്ച ശബ്ദത്താൽ മേരി പറയുന്നത് എന്താണ് മേരിക്ക് പറയാനുള്ളത് എന്ന സംശയം രണ്ടുപേരിലും നിറഞ്ഞു. അമ്മച്ചി, നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പോ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടക്കണം. അത് കഴിഞ്ഞ് അമ്മച്ചി എന്താവശ്യപ്പെട്ടാലും ഞാൻ നടത്തിത്തരാം. ദേവി പറയുമ്പോൾ നിഷേധിച്ചുകൊണ്ട് മേരി തലയനക്കി. പറ്റില്ല, ഓപ്പറേഷൻ കഴിഞ്ഞ് ജീവനോട് വരാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ. അമ്മച്ചി! മേരിയെ മുഴുവനാക്കാൻ സമ്മതിക്കാതെ ദേവു വിളിച്ചുപോയി. എന്റെ എന്റെ ആഗ്രഹമാണ്, അതിന് നിങ്ങൾ സമ്മതിച്ചാലേ ഈ ഓപ്പറേഷൻ നടക്കൂ. മേരിയുടെ വാക്കുകൾ കേട്ടതും ദേവിയും ദേവുവും പരസ്പരം നോക്കി. അമ്മച്ചി പറ, എന്താഗ്രഹം? എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നടത്തിത്തരാം. ദേവി പറഞ്ഞതും മേരി ദേവുവിനെ നോക്കി. അവളും സമ്മതത്തോടെ തലയാട്ടി.